സിൽവർ ലൈൻ പദ്ധതി വരുമോ? സിൽവർ ലൈൻ പദ്ധതി കേരളം ഉപേക്ഷിച്ചോ? ആരാണ് സിൽവർ ലൈൻ പദ്ധതി അന്തിമമായി നടപ്പാക്കേണ്ടത്? ഈ ചർച്ചകൾ കേരളത്തിൽ ഉയർന്നു വരാനിരിക്കുന്നതേയുള്ളൂ. അതിന് തുടക്കം കുറിച്ചുകൊണ്ട് കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി ഇന്ന് മാധ്യമങ്ങളോട് ചില കാര്യങ്ങൾ പറഞ്ഞു. ദില്ലിയിൽ കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവ് മാധ്യമങ്ങളെ കണ്ടു. സ്വാഭാവികമായും കേരളത്തിന്റെ റെയിൽവേ ആവശ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കാതിരിക്കാൻ സാധ്യതയില്ല. ആ ചോദ്യങ്ങളിൽ സിൽവർ ലൈൻ പദ്ധതിയെക്കുറിച്ചുള്ള ചോദ്യവും ഉയർന്നു വന്നു. ആ ചോദ്യത്തിന് കേന്ദ്രമന്ത്രി നൽകിയ മറുപടിയുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്: സിൽവർ ലൈനിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അത് ഉപേക്ഷിച്ചില്ലേ എന്ന് അദ്ദേഹം മറുചോദ്യം ഉന്നയിച്ചു എന്ന് മലയാള മനോരമയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സിൽവർ ലൈനിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അത് ഉപേക്ഷിച്ചില്ലേ എന്ന് അദ്ദേഹം മറുചോദ്യം ഉന്നയിച്ചു. കേരളത്തിന്റെ ഭാഗത്തു നിന്ന് സിൽവർ ലൈനിൽ പിന്നീട് താല്പര്യമൊന്നും കണ്ടില്ല. പദ്ധതി ഉപേക്ഷിച്ചോ എന്ന് കേരള സർക്കാരിനോട് ചോദിക്കണം. ഒട്ടേറെ പദ്ധതികൾ സംസ്ഥാന സർക്കാരിന്റെ അനുമതിക്കായി കാത്തു കിടക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. എന്ന് വെച്ചാൽ സിൽവർ ലൈൻ ഉൾപ്പെടെയുള്ള പദ്ധതി സംസ്ഥാന സർക്കാരിന്റെ അനുമതിക്ക് വേണ്ടി കാത്തുകിടക്കുകയാണോ എന്ന് സംശയിക്കത്തക്ക രൂപത്തിലാണ് മലയാള മനോരമയിലെ ഈ വാർത്ത. സമാന രീതിയിൽ തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കേരളത്തിന്റെ ഭാഗത്തു നിന്ന് സിൽവർ ലൈനിൽ പിന്നീട് താല്പര്യമൊന്നും കണ്ടില്ല, പദ്ധതി ഉപേക്ഷിച്ചോ എന്ന് കേരള സർക്കാരിനോട് ചോദിക്കണം. കേരള സർക്കാർ വലിയ താല്പര്യം കാണിക്കുന്നില്ല എന്നാണ്. കേരള സർക്കാർ വലിയ താല്പര്യം കാണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു നീക്കവും പിന്നീട്, എന്ന് വെച്ചാൽ നേരത്തെ ഒരു നീക്കം നടത്തിയിരുന്നു, ആ നീക്കം അവസാനിച്ചു. അവസാനിക്കാൻ എന്താണ് കാരണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കേരളത്തിലെ BJP മന്ത്രി തന്നെ രംഗത്തിറങ്ങി. ഈ പദ്ധതി എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ മാത്രം പദ്ധതിയല്ല, ഈ പദ്ധതി കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും സംയുക്ത പദ്ധതിയാണ്. കേന്ദ്ര ക്യാബിനറ്റ് അംഗീകാരം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെയും കേന്ദ്ര റെയിൽവേ ബോർഡിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും ഓഹരി പങ്കാളിത്തത്തോടുകൂടി കെ റെയിൽ കോർപ്പറേഷൻ രൂപീകരിക്കുന്നത്. എന്ന് വെച്ചാൽ കേന്ദ്രത്തിന്റെയും സംസ്ഥാനത്തിന്റെയും സംയുക്ത പദ്ധതി. ആ പദ്ധതിക്ക് എതിരെ രംഗത്ത് വന്നത് കേരളത്തിൽ നിന്നുള്ള ഒരു BJP യുടെ സഹമന്ത്രിയാണ് എന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം. അതിന് പിന്തുണച്ചുകൊണ്ട് BJP യുടെ കേരള ഘടകം ഒന്നിച്ചു നിന്നു. അതിനോടൊപ്പം ചേർന്ന് യു ഡി എഫ് സമരരംഗത്തിറങ്ങി. വലിയ സമരം നടന്നു. കുറ്റിപറിക്കൽ സമരം എന്ന രൂപത്തിൽ അറിയപ്പെട്ട ആ സമരത്തിൽ പങ്കെടുത്തത് വെറും കോൺഗ്രസുകാർ മാത്രമല്ല, ആർ എസ് എസുകാരും BJP ക്കാരും ഒക്കെ പങ്കെടുത്തു. അങ്ങനെ കൊടി പിടിക്കാത്ത സമരമായിരുന്നു നടന്നത്. ആ സമയത്ത് കേരളത്തിലെ മാധ്യമങ്ങളും ഈ സമരത്തോടൊപ്പം ചേർന്ന് സിൽവർ ലൈൻ പദ്ധതി വന്നാൽ അത് കേരളത്തിന് വലിയ നാശമായിരിക്കും, കേരളം ശ്രീലങ്കയാകും, കേരളത്തിൽ വലിയ പരിസ്ഥിതി ആഘാതമുണ്ടാക്കും എന്നൊക്കെയുള്ള ചർച്ചകൾ കൊണ്ടുവരികയും ആ ചർച്ചകൾക്ക് ഒടുവിൽ കേന്ദ്ര സർക്കാർ അനുമതി നൽകാതിരിക്കുകയും ചെയ്തു. കേന്ദ്ര സർക്കാർ നൽകിയ തത്വത്തിനുള്ള അംഗീകാരം പോലും അതിൽ ഉറച്ചു നിൽക്കാൻ കേന്ദ്ര സർക്കാർ കേരളത്തിലെ BJP നേതൃത്വത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി തയ്യാറായില്ല എന്നൊക്കെ നമ്മുടെ മുന്നിലുള്ള അനുഭവങ്ങളാണ്, നമ്മുടെ മുന്നിലുള്ള വാർത്തകളാണ്, നമ്മുടെ മുന്നിലൂടെ കടന്നുപോയ സംഭവങ്ങളാണ്. എന്നാൽ ഇപ്പോൾ കേന്ദ്രമന്ത്രി പറയുന്നു കേരളം ഉപേക്ഷിച്ചോ കേരളം ഇതുവരെയും ഇങ്ങോട്ട് വന്നില്ലല്ലോ, പിന്നീടൊന്നും കേരളത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കം ഉണ്ടായില്ലല്ലോ എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ കേരളം ആ പദ്ധതിക്ക് വേണ്ടി സജീവമായി രംഗത്തിറങ്ങുകയും സജീവ ചർച്ച നടത്തുകയും അത് സ്ഥലം ഏറ്റെടുക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയും ഒക്കെ ചെയ്തപ്പോൾ കേരളത്തിലെ BJP ഘടകവും കേന്ദ്ര സഹമന്ത്രിയും ഒക്കെ ചേർന്ന് ആ പദ്ധതി അട്ടിമറിച്ച് അതിനെല്ലാം ഒത്താശം ചെയ്തു കൊടുത്ത congress നേതൃത്വവും കേരളത്തിലുണ്ട്. BJP നേതൃത്വത്തോടൊപ്പം ചേർന്ന് ആ സമരത്തിന് പിന്തുണ നൽകിയ കേരളത്തിലെ പ്രതിപക്ഷം യു ഡി എഫ്, ആ യു ഡി എഫും ഒക്കെയുണ്ട്. അവരൊക്കെയാണ് ഇപ്പോൾ പറയേണ്ടത്, ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത്. അവരൊക്കെയാണ് കേന്ദ്രമന്ത്രിയുടെ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടത്. അവരാണ് കൃത്യമായും കേന്ദ്രമന്ത്രിയുടെ ഈ ചോദ്യത്തിന് മറുപടി പറയേണ്ടത്. കേന്ദ്രമന്ത്രി ഈ ചോദ്യം ചോദിക്കേണ്ടത് കേരള സർക്കാരിനോടല്ല, കേരളത്തിലെ ജനങ്ങളോടല്ല, കേരളത്തിൽ തന്നെയുള്ള BJP യുടെ സഹമന്ത്രി വി മുരളീധരനോടാണ്. ഈ പദ്ധതി നിങ്ങൾ ഉപേക്ഷിച്ചോ എന്ന്. ആരാണ് ഈ പദ്ധതി അട്ടിമറിച്ചത്? ആരാണ് ഇപ്പോഴും ഈ പദ്ധതി അട്ടിമറിച്ചു കൊണ്ടിരിക്കുന്നത്? സതേൺ റെയിൽവേ സമ്മർദ്ദം ചെലുത്തി ആരാണ് പദ്ധതി വൈകിപ്പിക്കാനുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം കേന്ദ്രമന്ത്രി കാണിക്കണം. സംസ്ഥാന സർക്കാരിന്റെ തലയിലേക്ക് വീണ്ടും കെട്ടിവെച്ച് സംസ്ഥാന സർക്കാരാണ് ആ പദ്ധതിയുമായി മുന്നോട്ട് പോകാത്തത് എന്നൊക്കെ പറഞ്ഞ് ഒരു നാടകം കളിക്കാനാണ് കേന്ദ്ര BJP നേതൃത്വവും സംസ്ഥാന BJP നേതൃത്വവും തയ്യാറാകുന്നത്. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തി സംസ്ഥാന സർക്കാർ വേണ്ട രീതിയിൽ ഇടപെട്ടില്ല എന്ന് വരുത്തി തീർത്ത് സിൽവർ ലൈൻ പദ്ധതി ഇപ്പോൾ കേരളത്തിൽ നടപ്പാകാതെ പോയത് കേരളത്തിന്റെ കേരള സർക്കാരിന്റെ വേണ്ടത്രയുള്ള സമ്മർദ്ദം ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് വരുത്തി തീർത്ത് ആ ജനങ്ങളുടെ എതിർപ്പിൽ നിന്ന് പദ്ധതി നടക്കാതെ പോയതിൽ ജനങ്ങൾക്കുള്ള എതിർപ്പ് അത് സംസ്ഥാന സർക്കാരിനെതിരെ തിരിച്ചുവിടാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. സ്വാഭാവികമായും ഒരു സംശയവും വേണ്ട, കേരളത്തിലെ ജനങ്ങൾക്കറിയാം ഈ പദ്ധതി അട്ടിമറിച്ചത് BJP നേതൃത്വമാണ്. ആ അട്ടിമറിക്ക് എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് കേരളത്തിലെ പ്രതിപക്ഷമാണ്, യു ഡി എഫ് ആണ്. അതിന് ഗോഗോ വിളികളുമായി അവരോടൊപ്പം ചേർന്നത് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളാണ് എന്ന് അവരോടാണ് കേന്ദ്രമന്ത്രി ചോദിക്കേണ്ടത്, നിങ്ങൾ എന്തിനാണ് ഈ പദ്ധതിക്ക് പാര വെച്ചത് എന്ന്. ആ ചോദ്യം ആദ്യം ഉയർന്നു വന്നത് കേന്ദ്രമന്ത്രിയിൽ നിന്ന് തന്നെയാണ് എന്നതുകൊണ്ട് തന്നെ സ്വാഭാവികമായും കേരളത്തിലും ഈ വിഷയം വരും ദിവസങ്ങളിൽ വലിയ ചർച്ചയാകും. അങ്ങനെ ചർച്ചയാകേണ്ട വിഷയം കൂടി തന്നെയാണ്. കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഒരു കുതിച്ചുചാട്ടമുണ്ടാക്കാൻ കഴിയുന്ന പദ്ധതിയെ തകർത്ത് തരിപ്പണമാക്കിയ BJP ക്കെതിരെ, യു ഡി എഫിനെതിരെ, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധം കേരളത്തിൽ ഉയർന്നു വരിക തന്നെ ചെയ്യും. കാരണം കേരളത്തിലെ ജനത അത്രമാത്രം ഇപ്പോൾ യാത്രാ ദുരിതം, പ്രത്യേകിച്ച് ട്രെയിൻ യാത്രാ ദുരിതം അനുഭവിക്കുന്നുണ്ട്.